ടൈഗർ സമീർ ആ പുറത്ത് വന്നിട്ട് പിടിക്കുന്നു. ഞാൻ അന്ന് തന്നെ എനിക്ക് ടൈഗർ സമീർ ഉണ്ടാക്കി.
നമ്മളോടുണ്ട് ശത്രു.
എൻ്റെ 6 ലക്ഷം രൂപ പൈസ മീങ്ങിനോനി. ആര്? ഈ ടൈഗർ സമീർ. ആ ടൈഗർ സമീർ 6 ലക്ഷം പൈസ മീങ്ങിയിട്ടാണ് പിടിപ്പിച്ചത്. ഇവർ ഇവരെ പാർട്ട്ണർമാരല്ലേ?
സമീർ, ടൈഗർ സമീർ.
ടൈഗർ സമീറും ഈ മുഹമ്മദ് പാർട്ട്ണർമാരല്ലേ രണ്ടാളും. എത്ര കൊല്ലായി? പിന്നെ വിജയൻ ഏത് പിന്നെ ഇല്ല ചെറുപ്പത്തിലുള്ള വിജയൻ. ഇവർ മൂന്നാള്. പിന്നെ അഷ്റഫ്. ആ.
ഭയങ്കര സാധനം തന്നെ കേട്ടോ.
ഒന്ന് അഷ്റഫ്, പിന്നൊന്ന് ഞാൻ പറഞ്ഞ.
അതിനല്ല, ഞമ്മക്ക് ഇതിന്റെ ബാക്കിൽ
പിന്നൊന്ന് ഫാറൂഖ് തങ്ങളില്ലേ? ഫാറൂഖ് തങ്ങളെ അറിയോ? ആദൂർ.
ഫാറൂഖ് തങ്ങൾ.
ഫാറൂഖ് തങ്ങൾ ആദൂർ. അയാൾ മെയിൻ ഉസ്താദ്. അയാൾ ഇസ്മു മന്ത്രെല്ലാം ഇവർക്കാക്കി കൊടുക്കുന്ന അയാൾ. പാർട്ടി കർണാടക സൈഡിൽ ഫുള്ള് വരുന്നിട്ട് പാർട്ടി വെച്ചിരിക്കുന്ന ആളെ വരക്ക്.
കാസർഗോഡ് ബേക്കലം പ്രദേശം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളുടെ കഥയാണ് പുറത്തു വന്നിരുന്നത്. കാറടുക്ക സർവീസ് സഹകരണ ബാങ്കിലെ പണയത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതിയുടെ ബന്ധുവിനെ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് പ്രദേശത്ത് തന്നെ രാഷ്ട്രീയ നേതാവും പൊതുപ്രവർത്തകനുമൊക്കെയായി മാന്യനായി ചമഞ്ഞിരുന്ന ടൈഗർ സമീറും കൂട്ടാളികളും വയോധികനായ അബൂബക്കർ എന്ന വ്യക്തിയെ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കാസർഗോട്ട് രണ്ട് പ്രഗത്ഭരായ ഡിവൈഎസ്പിമാരുടെ പേരിൽ കൈക്കൂലി ആവശ്യപ്പെടുകയും ഭീഷണി മൂലം 3.5 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരികയും പിന്നീട് 50 ലക്ഷം രൂപയോളം ആവശ്യപ്പെട്ടപ്പോൾ പരാതിക്കാരനായ അബൂബക്കർ ഡിവൈഎസ്പിമാരുടെ മുന്നിൽ നേരിട്ടെത്തുകയും ഇത് ശരിയല്ല, സാധാരണക്കാരെ ദ്രോഹിക്കരുത്, ഈ പണമൊന്നും നൽകാൻ തനിക്ക് സാധിക്കില്ല, തന്നെ വേണമെങ്കിൽ കേസിൽ കുടുക്കിക്കോളൂ, എന്ത് വേണമെങ്കിൽ ആക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഡിവൈഎസ്പിമാർക്ക് സംഭവം മനസ്സിലാക്കുന്നത്. അതായത് ഇവർ പോലും അറിയാത്ത ഇവരുടെ പേരുപയോഗപ്പെടുത്തി ടൈഗർ സമീറും സംഘവും അടിച്ചു മാറ്റിയിരുന്നത് ലക്ഷങ്ങളാണെന്ന്. തുടർന്ന് പോലീസിലെ പ്രത്യേക വിഭാഗത്തിലെ ഡിവൈഎസ്പിമാരായ ഇവർ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്ക് വിവരമറിയുകയും പരാതിക്കാരനെ വിളിച്ചു വരുത്തുകയും മൊഴി രേഖപ്പെടുത്തുകയും ബേക്കലം പോലീസിനോട് കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ടൈഗർ സമീറിനെയും മറ്റ് കൂട്ടാളികൾക്കെതിരെയും ബേക്കലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടുകൂടി ഇവർ ഒളിവിൽ പോയി. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മറ്റുള്ളവർ മൂടിവെച്ചപ്പോൾ ഈ രാഷ്ട്രീയ പ്രമുഖന്റെ പണാധിപത്യത്തിന്റെ മുകളിൽ നിന്ന് അവരെ വെല്ലുവിളിച്ച് ഞങ്ങൾ ഈ വാർത്ത പുറം ലോകത്തെ അറിയിച്ചു. വാർത്ത പുറത്തു വന്നതോടുകൂടി പുറത്തു വന്നത് കൂടുതൽ തട്ടിപ്പിന്റെ കഥകളാണ്.
പഴയ നോട്ട് ഇടപാടുകളുടെ പേരിൽ നിരവധി ആളുകളെ തട്ടിപ്പിനിരയാക്കിയ മാഫിയ സംഘത്തിന്റെ തലവന്മാരാണ് ഈ ടൈഗർ സമീറും കൂട്ടാളികളാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു പിന്നീട് പുറത്തു വന്ന ഓരോ സംഭവങ്ങളും. നിലവിൽ പഴയ നോട്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് മൂന്നോളം കേസുകൾ ടൈഗർ സമീറിനെതിരെ പോലീസ് ചാർജ് ചെയ്തു. പഴയ നോട്ടുണ്ടെന്നും പഴയ നോട്ടുകളുണ്ടെന്നും ഇതിന്റെ മൂല്യം 40% മാത്രം തന്നാൽ മതിയെന്നും ഇത് വാങ്ങിക്കാൻ കർണാടകയിലെയും ഡൽഹിയിലെയും ആളുകളുണ്ടെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് സാധാരണക്കാരുടെ കെട്ട് താലിയടക്കം വിൽപ്പിച്ച് പണം കരസ്ഥലാക്കുകയായിരുന്നു ടൈഗർ സമീറിന്റെയും കൂട്ടാളികളുടെയും രീതി. ഇതിനായി തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ഡൽഹിയിലെയും ചില ഹിന്ദിക്കാരെ വട്ടം കൂട്ടി വെച്ച് ഈ പണം എടുക്കുന്ന ആളായി മറ്റൊരു സംഘത്തെയും ഇവർ തന്നെ തയ്യാറാക്കി നിർത്തും. ആ തട്ടിപ്പിന്റെ മുഴുവൻ രീതികളെക്കുറിച്ച് തുടർന്നുള്ള ഒരു സംഭാഷണത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചേക്കും. എന്നാൽ ഞങ്ങൾ സധൈര്യം വാർത്തകൾ പുറത്തു വിട്ടപ്പോൾ സ്വാഭാവികമായി ചില വെല്ലുവിളികളും ഞങ്ങൾ നേരിടേണ്ടി വന്നു. ഇത്തരം തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവരാൻ പ്രദേശത്തെ മൂന്നോളം ചെറുപ്പക്കാരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് ഈ ടൈഗർ സമീറും കൂട്ടാളികളും ഈ പ്രദേശത്തെ ഞങ്ങളെ സഹായിച്ച മൂന്നോളം പേർക്കെതിരെ നിരന്തരമായ അപഹസിക്കുന്ന, പരിഹസിക്കുന്ന, വെല്ലുവിളിക്കുന്ന വ്യാജ വാർത്തകളും വ്യാജ വാട്സപ്പ് സന്ദേശങ്ങളും പ്രചരിപ്പിക്കുകയുണ്ടായി. അത്തരത്തിലൊരു വാർത്ത കാഞ്ഞങ്ങാടിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന പത്രത്തിലെ മാധ്യമപ്രവർത്തകനെ തെറ്റിദ്ധരിപ്പിച്ച് നേരത്തെ അമ്പലത്തറ കള്ളനോട്ട് കേസിൽ പ്രതിയായിരുന്ന സുലൈമാൻ എന്നയാൾ നൽകുകയുണ്ടായി. ഇത് പ്രസിദ്ധീകരിച്ച് വന്നപ്പോഴാണ് ഈ തട്ടിപ്പ് സംഘത്തിന്റെ വ്യാപ്തി ഒന്നും കൂടി ഞങ്ങൾക്ക് വ്യക്തമായത്. അതായത് ആരെയും സ്വാധീനിക്കാനും വിശ്വസിപ്പിക്കാനും മുതിർന്ന മാധ്യമപ്രവർത്തകരെ പോലും വെട്ടിലാക്കാൻ ഈ സംഘത്തിന് സാധിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ആദ്യം ഈ ലേറ്റസ്റ്റിൽ വന്ന ആ വാർത്ത ഒന്ന് നിങ്ങൾ കാണുക. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനുള്ള മറ്റ് ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഒന്നുമില്ലല്ലോ, നിങ്ങളെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ഇല്ല, കണ്ടിട്ടില്ല.
എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ടാണ് ഞാനൊരു വാർത്ത നൽകുന്നത്. അപ്പൊ കൃത്യമായി ഞാനൊക്കെ ഇവിടെ പിന്നെ ഒരു വിവരം ചോദിക്കുന്ന ആരോട്? ഒന്നുകിൽ അനീഫാട്, അല്ലെങ്കിൽ അഷ്റഫോട്, സമീറിനോട്. ഈ സമീറായിട്ട് എനിക്ക് എന്ത് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നം ഇല്ല.
ഇല്ല.
വിഷയമാണ് എന്റെ പ്രശ്നം. ഒരു വിഷയമാണ് എന്റെ പ്രശ്നം. അല്ലാണ്ട് നമുക്ക് ആ വിഷയം ഓനിപ്പോ എന്നെ എന്തെല്ലോ തെറി വിളിക്കുന്നുണ്ട്, എനിക്കതൊന്നും ബാധിക്കുന്ന വിഷയമല്ല. എന്നാ എല്ലാ പരിപാടിയും ഞാൻ നാളെ കണ്ടു കഴിഞ്ഞാലും അസ്സലാമു അലൈക്കും, വലൈക്കും സലാം.
ഉപ്പാക്കും ഉമ്മാക്കെല്ലാം വിളിക്കുന്നുണ്ട്. നേരെ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ജാമ്യം കിട്ടി, ഇപ്പോൾ അവിടെ ഞങ്ങൾക്ക് ജാമ്യം കിട്ടി, ഞങ്ങൾ പേപ്പറാണ്, ഞങ്ങൾ കള്ളനോട്ടൊന്നുമല്ല. അല്ല പറഞ്ഞില്ലേ നിങ്ങളോട്, പേപ്പറാണ് ഇത്, ഇവൻ കൊണ്ടിട്ട് ഞങ്ങളെ പിടിപ്പിച്ചതാണ് ടൈഗർ സമീർ.
നിങ്ങൾ
ടൈഗർ സമീർ ആ പുറത്ത് വന്നിട്ട് പിടിച്ചു. ഞാൻ പുറത്ത് ടൈഗർ സമീർ ഗുണ്ടകൾ കുറഞ്ഞിട്ടാകുമ്പോ ഇവൻ പൊടി പൊടി
അന്ന് ഇവരെ കാറിൽ ഞമ്മ അനീഫിന്റെ നാട്ടിൽ നിന്നല്ല, അപ്പൊ ഞാൻ ബേക്കലും ഉണ്ടായിന്. അനീഫിന്റെ നാട്ടിലല്ല, നമ്മള് നാട്ടിൽ തുടിച്ചാനെ ഒരു കാറിലുണ്ട്. അങ്ങനെ തച്ചൻ കാറിന്ന് ഞാനൊരു കാറില്, അനീഫ് ഒരു കാറിൽ അടുത്ത് അനീഫിനെ ഒറ്റക്കന്നെ കയറ്റിയിട്ട് പറയാണ്ടാണല്ലോ അബ്ദാവില് ഒരാൾ.
ഈ സാധനം തന്നെ തന്നെ എനിക്ക് ടൈഗർ സമീർ ഉണ്ടാക്കി.
നമ്മളോടുണ്ട് ശത്രു.
എന്റെ 6 ലക്ഷം രൂപ പൈസ മേങ്ങിനോനി. ആര്? ഈ ടൈഗർ സമീർ.
ടൈഗർ.
ആ, ടൈഗർ സമീർ 6 ലക്ഷം പൈസ മേങ്ങിയിട്ടാണ് പിടിപ്പിച്ചത്. അത് ഞാൻ SP അടക്കം കേസ് കൊടുത്തിട്ടുണ്ട്.
അതല്ല, ഓനെ മറ്റേ ഞമ്മളോടുള്ള പ്രശ്നം എന്താ അറിയോ?
കേസിലുണ്ട്.
ഈ ഇച്ചാനെ കൊണ്ടുപോയില്ലേ ഇവര്, ഇച്ചാനെ ട്രാപ്പ് ആക്കിയിട്ട് എത്ര ലക്ഷം രൂപ എന്ന് പറഞ്ഞാ?
12 ലക്ഷം.
12 ഇയാള് തല്ലുമ്പോ ഒത്തും ചെയ്ത്.
ഞാൻ ടൈഗർ ഒന്നും കേസ് കൊടുത്തില്ല. എന്റെ ആയിട്ടില്ലേ? ആയി കഴിഞ്ഞ് ഞാൻ ടൈഗർ സമീറിനെ എത്തിച്ച് മുമ്പിൽ ഞാനായിട്ട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ പൈസ തരാറിഞ്ഞ, അതുകൊണ്ട് ഞാൻ പിടിപ്പിച്ചതാണ്.
ഓന്റെ പ്ലാനിങ്.
5 ലക്ഷം റുപ്യ മുമ്മത് തരാന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ പിടിപ്പിച്ചത് ശ്രീമാനെ.
മറ്റേ ഈ ചങ്കിന് സുഖമില്ലാതെ എന്താ പേര്?
എനിക്ക് മാപ്പാക്കണം പറഞ്ഞു. മുഹമ്മദ്.
മുഹമ്മദ് എന്നാ അസർബ്?
മുഹമ്മദ്, മുഹമ്മദ്.
അയാൾക്ക് തന്നെ പണി.
പിന്നെ ഇവര് വേറെ പാർട്ട്ണർമാരല്ലേ?
സമീറും ടൈഗർ സമീറും.
ടൈഗർ സമീറും ഈ മുഹമ്മദ് പാർട്ട്ണർമാരല്ലേ രണ്ടാളും? എത്ര കൊല്ലായി. പിന്നെ വിജയൻ, പിന്നെ ഇല്ലേ ചെറുപ്പത്തിലുള്ള വിജയൻ, ഇവര് മൂന്നാള്. പിന്നെ അഷ്റഫ്.
ഭയങ്കര സാധനം തന്നെ കേട്ടോ.
ഒന്ന് അഷ്റഫ്, പിന്നൊന്ന് ഞാൻ പറഞ്ഞ
ഇല്ല ഇല്ല.
അതിനല്ല, ഞമ്മക്ക് ഇതിന്റെ ബാക്കിൽ ആരാണ്
പിന്നൊന്ന് ഫാറൂഖ് തങ്ങളില്ലേ? ഫാറൂഖ് തങ്ങളെ അറിയോ? ആദൂർ.
ഫാറൂഖ് തങ്ങള്.
ഫാറൂഖ് തങ്ങള് ആദൂർ. അയാൾ മെയിൻ ഉസ്താദ്. അയാൾ ഇസ്മു മന്ത്രെല്ലാം ഇവർക്കാക്കി കൊടുക്കുന്ന അയാൾ. പാർട്ടി കർണാടക നല്ല ഫുള്ള് വരുന്നിട്ട് പാർട്ടി വരുത്തിക്കുന്ന ആളെ വരക്ക്. ഇവര് അടുത്ത മീറ്റിങ്ങിന് പോകും. ആര്? ഈ അഷ്റഫ്. ഇപ്പൊ നമ്മളെ കുഞ്ഞാൾ അഷ്റഫ് ഇപ്പൊ കൂടിയിട്ടുണ്ട്. ഓക്കെ.
ഏത് നിങ്ങളെ ചങ്ങായി?
നമ്മളെ മട്ട എന്തൊക്കെ ഉണ്ടായിട്ടില്ലേ?
നമ്മളെ ഇയാൾ
ഇപ്പൊ അവരൊക്കെ കൂടി അവർ പണിയെടുക്കുന്നുണ്ട്. ഇത് കണ്ണൂരുണ്ട് സാധനം ഓൾറെഡി. വല്ലാഹി ഹക്ക് പറയുന്ന കണ്ണൂർ സാധനമുണ്ട്.
ഉണ്ട്.
ഇപ്പോഴും പണിയെടുക്കുന്നുണ്ട് അവർ. നിർത്തിയിട്ട് കഴിഞ്ഞായിരിക്കും ഇല്ലല്ലോ.
ഈ ഫാറൂഖ് തങ്ങള് ഈ ഇപ്പൊ ഉണ്ടോ ചെയ്യുന്നത്?
പിന്നെ ഇപ്പോഴും ചെയ്യുന്നു.
ഈ ഫാറൂഖ് തങ്ങള്
ഫാറൂഖ് തങ്ങൾക്ക് മറ്റേ ഇയാളില്ലേ, DSP, Kasaragod DSP.
അതിന്റെ DSP എന്ത്?
ഇവന്റെ ആളല്ലേ?
DSP എന്ത്?
സപ്പോർട്ട്.
സപ്പോർട്ടാ?
ആ, പൈസ എത്ര കൊണ്ടുപോയി കൊടുക്കുന്ന ഈ ചങ്കന്. ഇയാൾ ഇപ്പോഴും ഉണ്ട് ഓൾറെഡി, ഇപ്പോഴും അവിടെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ സ്റ്റേഷനിലെ വിളിച്ചാലറിയും. നമ്മളെ കുറിച്ചില്ലേ അമ്പലത്തറ സ്റ്റേഷനിലെ വിളിച്ചാലറിയും, അവർക്കറിയും. DSP ആർന്നും വിളിച്ചിന് ഇയാളെ പിടിച്ചിട്ടാകുമ്പോ.
റസാഖ് കുറിച്ചാ?
ഈ മുഹമ്മദിനെ പിടിച്ചിട്ടാകുമ്പോ DSP.
മുഹമ്മദിനെ പിടിച്ചിനാ?
പിന്നെ വന്നില്ലേ പോലീസുകാരുടെ? ഞാൻ മൊഴി കൊടുത്തിനല്ലോ ടൈഗറിനത്. ഇയാളത് രണ്ടാളും മൊഴി ഞാൻ ഇല്ല, കൊണ്ടിട്ട് ഇയാളെ ഹൈക്കോടതി ജാമ്യം എടുത്ത് ഇയാളെ ഹൈക്കോടതി.
ഓറെ കൊണ്ടുപോയിട്ടാ?
ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ.
സതീശ അല്ല, സതീശ.
നെറ്റ്.
സതീശാന്ന് തോന്നുന്നു, സതീശ് എന്ന്.
സതീഷ് ചന്ദ്ര.
സതീഷ് എന്ന് തോന്നുന്നു, DSP Satheesh sir, Satheesh തന്നെ. ആ, സതീഷ് തന്നെ.
സതീഷ് ആലക്കൽ SMS.
ആ, ഓൻ്റെ പുര അങ്ങോട്ട് ആ ഭാഗത്ത്, അങ്ങോട്ട് ആ ഭാഗത്ത് ഓൻ്റെ പുര.
പൈസ കൊടുക്കും അല്ലേ?
ഇപ്പം അല്ല, കുറേ കൊല്ലായി, 4 കൊല്ലത്തിനപ്പുറം.
ആരും എടുക്കുന്ന പൈസ ഇത്?
ചെങ്ങനെ.
ആര്?
ചെങ്ങനെ.
അത് പേര് ചങ്ങനി.
മുഹമ്മദ് തന്നെ, മുഹമ്മദ്.
അത് ചങ്ങൻ. ഈ ചങ്ങൻ മുഹമ്മദ് എവിടെ സ്ഥലം?
ഞാൻ പറഞ്ഞിട്ട് ഒരുത്തനും കൂടി ഉണ്ട്.
അതേടെ സ്ഥലം?
അത് അപ്പുറത്തെ സൈഡ് പോരെ.
പുര നോക്കിയാ എങ്ങനെയുണ്ട്?
അയാളെ ബെൽറ്റ്.
2 കോടി ഉറുപ്പ കഴുത്തിലുണ്ടായ ആളാണ്. ഇതേപോലെ ടൈഗർ സമീറിന്റെ പോലെ ഉണ്ടായ.
എന്താ അയാൾ പറയല്?
ചങ്ങൻ മുഹമ്മദാ?
ചങ്ങൻ മുഹമ്മദ്.
അല്ല, അലക്കൽ.
സതീഷ് ആലക്കൽ. സതീഷ് ആലക്കൽ.
ഏത്?
SMS DYSP.
ഇപ്പൊ എല്ലാം പുറത്ത് വരും.
അല്ല അല്ല, അത് നമ്മളെ മുന്നത്തെ DYSP അല്ല, ഇപ്പോഴത്തെ DYSP അല്ല, SP.
സ്ഥാനം പിടിക്കണം. നേരെ തങ്ങളെ, ഫാറൂഖ് തങ്ങളെ പിടിച്ചാ ഇവരെല്ലാരും.
ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വലിയ പ്രതിയായിട്ട് മാറി, ഇവരെല്ലാം മാന്യന്മാരായി.
Correct, good good. എനിക്കറിയില്ല, ഞങ്ങൾക്ക് കണ്ണിൽ കാണിക്കോ? കാണിക്കില്ല, ഞമ്മക്ക് കണ്ണിൽ കാണിക്കില്ല.
അവര് പറയുന്നതല്ലേ?
ആ, അല്ല, ശരിക്കന്നെ ശരിക്കന്നെ.
അത് നമ്പിരാണ് കഴിയാലോ. DYSPക്ക് പൈസ കൊടുക്കാൻ റിട്ടയർഡ് പൈസ ഇങ്ങോട്ട് പറ്റേ കണ്ടിട്ടാ.
നമ്മളെ അടുത്ത് നല്ല കളക്ഷൻ ആക്കി കൊണ്ടുവന്ന് ഓരോരുത്തർ 5000 കൊണ്ടാ, നീ 5000 കൊണ്ടാ, മറ്റവൻ 5000 കൊണ്ടാ, അവൻ്റെ 10,000 കൊണ്ടാ എല്ലാം പറഞ്ഞിട്ട് കൊടുക്കല്.
ശരി.
ആര് കൊണ്ടുവന്ന? ചങ്ങോ? ചങ്ങൻ.
ചങ്ങൻ.
നമ്പർ ഉണ്ടോ ചങ്ങന്റെ?
അതല്ലേ പാഞ്ഞു പോയിട്ട് ഹൈക്കോടതി ജാമ്യം എടുത്തിന്, മനസ്സിലാ? ഇവന് കുറച്ച് ഗുണ്ടകളുണ്ടോണ്ട് ഓൻ ജാമ്യം എടുത്തില്ല. എന്നെ പിടിച്ചിട്ടാകുമ്പോ ഓന് കുറച്ച് ഗുണ്ടകളുണ്ടോണ്ട് ഓൻ ജാമ്യം എടുക്കാതെ ഇയാൾ പാഞ്ഞു വെച്ച് ജാമ്യം എടുത്തിന് ഹൈക്കോടതി കിട്ടീനപ്പൻ ഇയാൾക്ക്. ഇപ്പോഴും ഇയാളെ സാധനം പോകുന്നുണ്ട്, റണ്ണിങ്ങിലുണ്ട്.
അത് ഇയാളുടെ.
ഞാനത് പറഞ്ഞല്ലോ, അവിടെ അമ്പലത്തിലെ സ്റ്റേഷനിൽ പറഞ്ഞു, സാറേ ഇപ്പോഴും പോയിക്കൊണ്ട് റണ്ണിങ്ങിലുണ്ട്. എന്നെ ക്രൈം ബ്രാഞ്ച് കിട്ടത് അവരെന്ത് വേണമെങ്കിൽ.
ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന DYSP Satheesh Alankal ഒരുപക്ഷെ ഈ വാർത്ത പുറത്തു വരുമ്പോഴാണ് തൻ്റെ പേരും കൂടി ഈ മാഫിയ സംഘം ഉപയോഗപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നുണ്ടാവുക. നേരത്തെ പല DYSPമാരുടെ പേരിലും, എന്തിനു പറയുന്ന നേരത്തെ കഴിഞ്ഞു പോയ ജില്ലാ പോലീസ് മേധാവിയുടെ പേരിൽ പോലും ഇവർ പണപ്പിരിവ് നടത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതൊന്നും ആ പോലീസുകാരുടെ അറിവോടെ ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെയായിരിക്കാം സതീഷ് ആലങ്കലിന്റെ പേരും ഇതിലേക്ക് വലിച്ചിഴച്ചത്. ജില്ലാ പോലീസ് മേധാവിയൊക്കെ, അതായത് മുൻ ജില്ലാ പോലീസ് മേധാവിയൊക്കെ ഇവരുടെ സ്വന്തം ആളാണെന്നാണ് ഇവർ അവകാശപ്പെട്ടിരുന്നത്.
ക്രൈം ബ്രാഞ്ചിക്ക് വിട്ട്, ഞമ്മ ഇവിടുന്ന് വിട്ടില്ലേ, ഇനി എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ. അവരാ ഞാൻ ചങ്ങനെ കുറേ എല്ലാം ഫുള്ള് ട്രൈ ചെയ്തു.
കുടിയായോ?
കുടിയായിട്ട് 2 ദിവസമായില്ലേ.
അതാ. ആ വലിയ ഒരു ഹോട്ടലിന്റെ അപ്പുറത്തെ.
ഇതിൽ തന്നെ പോയാൽ മതി, ഇതിൽ തന്നെ പോയിട്ട്.
ആ, എനിക്കറിയാം. നമ്മളെ അയാളെ ഹോട്ടലിന്റെ അപ്പുറത്തെ അന്ന് ഫുള്ള് ബെൽറ്റ് ഇട്ടിട്ട് കെട്ടുന്നുണ്ട്.
ഈ പോകുന്ന നീ ഒന്ന് അപ്പുറത്ത് ഞാൻ കിഞ്ഞിട്ടൊന്നും ഇങ്ങനെ നടക്കും.
ആ, എനിക്കറിയാം. ഇവർ ഒന്നിച്ചിട്ടുണ്ടായത്. ഓൻ മാത്രം ഇതിന്റെ തലവനായിട്ട് പോകണം എന്നുള്ള ചിന്താഗതിയിലാണ് അന്ന് ഇയാളെ പിടിച്ചോണ്ട്. നമുക്ക് മനസ്സിലായല്ലേ, പോലീസ് വന്നില്ലേ അന്ന്, വേറെ ആരുമില്ലല്ലോ. അന്ന് പോലീസ് വന്നിട്ടായിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ എത്ര പൈസ ചോദിച്ചാൽ 50,000, 50,000.
നല്ല പണിയെടുത്തിന് എനക്ക്. അവരെ വന്നാളെല്ലാം തച്ച് പായിച്ചു.
ആ, അതായത് ഞമ്മളെ ചങ്ങായിമാർ ഓറ് ഫുള്ള് റോങ് ഞമ്മളോട്. ഞമ്മ എന്തോ ഇയാളെ പഴയ നോട്ടും കൊണ്ട് ഞമ്മ പോയിന മാതിരി. ഇതാണ് ഓണ് വെച്ച് കഴിയും.
നല്ല മഴ കൊടുത്തു.
വേറെ വഴിയില്ല. ഇയാളെ സൈഡ് എന്നത് ഒരു വയസ്സും ഇത് നോക്കിയിട്ടായിട്ട് നിന്നിരുന്നല്ലോ. ഇയാളോട് മുഖാമുഖം നോക്കി ചോദിക്കുമ്പോൾ പറയുന്നത് 50,000 രൂപ എനിക്ക് ഗൂഗിൾ പേ ഇട്ടെന്നില്ല അഡ്വാൻസ്, ഞാൻ തിരിച്ചിട്ട് ഇട്ട് കൊടുത്തു. തീർന്നില്ല ഇയാളെ ഇടപാട്. പിന്നെ ഈ സമീറിന്റെ മാസ്റ്റർ പ്ലാൻ 12 ലക്ഷം രൂപ ഇയാൾ കൊടുക്കുകയും ചെയ്തു.
തരണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല.
അല്ല, ഇയാൾ കൊടുക്കട്ടേനോ? ഇയാൾ അന്ന് സത്യം പറയാം, അന്ന് നമ്മ പിടിച്ചിട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ കൊടുക്കില്ല.
അത് പിന്നെ കൊടുക്കുമല്ലോ.
ഇയാളെ സംഭവം ഇത് പേടിപ്പിച്ചിട്ട് പൈസ വാങ്ങിയിട്ടായിട്ട് ഫുഡ് അടിക്കേണ്ട പരിപാടി ഉണ്ടായത് തകർന്ന്. നമ്മളെ അറിയുന്ന ആള് പിന്നെ നമ്മളോട് കുറച്ച് തണ്ടാക്കാൻ വരുമ്പോ അനിയിപ്പോ ഒരു കൈ വെച്ച് പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ തന്നെ ഫുള്ള് ഉള്ളത്.
എല്ലാവരും കൊടുക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഈ റസാക്ക് പറയുന്ന ഒരാളില്ലേ, അയാൾക്ക് ക്യാൻസർ ആയിട്ട് അയാൾക്ക് പിന്നെ ഓപ്പറേഷൻ ആക്കാൻ പൈസ ഇല്ല, അതുപോലെ അത്ര ബേജാറിലാണ് അയാളുള്ളത്.
ഇപ്പോ
പിന്നെ അയാളെ ജയിലിൽ കൊണ്ടിട്ടാകുമ്പോൾ കൊണ്ടുപോയത് പോലീസുകാർ നേരെ ഹോസ്പിറ്റലിലേക്കല്ലേ, പരിയാരം കൊണ്ടുപോയിട്ട് കിടത്തിയതല്ലേ അയാളെ. അയാളെ ജയിലിലിട്ടിട്ടില്ല, നേരെ കൊണ്ടുപോയത്.
നിങ്ങൾ ജയിലിട്ടിട്ടല്ലോ?
ഇല്ല, ഇട്ടില്ല. ഞങ്ങൾ അപ്പം ജാമ്യം കിട്ടി.
പഴയ നോട്ടല്ലേ?
എന്തിനാ പറയുന്നത്?
അത് പേപ്പറല്ലേ?
സാധാരണ സംസാര വിഷയം അറിയോ, ഇയാളെ പവർ ഉണ്ടാവും.
അല്ല, ഞങ്ങൾക്കെല്ലാം നേരത്തെ ജാമ്യം കിട്ടുന്നു.
ആ, അത് അപ്പനെ വന്നിന്.
ഏത്?
വക്കീൽ പറഞ്ഞ്, ജഡ്ജി പറഞ്ഞു പോയിക്കോ പോയിക്കോ പോയിക്കോ. വക്കീലോട് ഞാൻ ആദ്യം പറഞ്ഞ് വിളിച്ച് സെറ്റാക്കിനി.
അതൊക്കെ അറിഞ്ഞേ എത്ര കൊടുത്തിനെന്നെല്ലാം പറയുന്നുണ്ട്.
ജഡ്ജി അവിടെ 7 മണി വരെ ജഡ്ജി കാത്തു നിന്നിന്.
വക്കീലങ്ങനെ വാരി കോരിയിട്ട്
7 മണി വരെ ജഡ്ജിയും മറ്റേ വക്കീലും, ആര് ഗവൺമെന്റ് വക്കീലും 7 മണി വരെ കാത്തു നിന്നു. നമ്മൾ 7 മണി അവിടെ എത്തിക്കുമ്പോൾ ജഡ്ജി പോയിക്കോ.
അതല്ല,
അത് പിന്നെ ഞങ്ങൾക്ക് ജാമ്യം വേണ്ടേ, ഇനി ജാമ്യക്കാർ നിൽക്കണ്ടേ? അത് പിറ്റേന്ന് കൊണ്ടുകൊടുത്തത്, അന്ന് കൊണ്ടുകൊടുത്തില്ല.
അതെ അതെ.
പിറ്റേന്ന് കൊണ്ട് ഇവിടെ സർവീസ് ഇട്ട് പൊരിച്ചിന് വന്നെ ഞങ്ങ. ഇവിടെ പറങ്ങാൻ താളും അതാ മൗവലുകാർ എല്ലാവരും കൂടിയിട്ടല്ലേ ഓനെ.
സമീറിനാ?
ആ സമീറിനെ പിന്നെ
ഓന് എന്താക്കി
കള്ളുകുടി അറിയാം, ലോകത്ത് തമ്മാടിയല്ലേ ഇവിടെ. ഓൻ കള്ളും കഞ്ചാവും MD എല്ലാം ഉണ്ട്.
നല്ല കുടിക്കോ? സമീർ MDMA അടിക്കും?
എല്ലാം എനിക്ക്.
നിങ്ങളൊക്കെ അടിച്ചിനാ എപ്പെങ്കിലും ഒന്നിച്ചിടാകുമ്പോ?
അത് ഇല്ല.
ഒന്നിച്ചിടാൻ അടിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ഫുള്ള് പാട്ട് ഇതന്നെ ഉണ്ടല്ലോ, എല്ലാവരും പറയും, നാട്ടുകാർ മൊത്തത്തിൽ പറയും.
അതായത് ഡീസന്റ്.
പുറത്തറിയിക്കല.
പുറത്തറിയിക്കാണ്ട് ഓന്റെ ആ ആൾക്കാരും അവരുമായിട്ടുള്ള ഒരു അടി.
അതിൽ കേസുണ്ടായിരുന്നല്ലോ എനിക്ക്.
ഏത്?
MDMA-ന്റെ കേസുണ്ടായിട്ടില്ല അന്ന്.
എപ്പോഴത്തെ?
അന്നല്ലേ മറ്റേ ഒരു പാലക്കുന്നിൽ ഒരുത്തന് വണ്ടീന്റെ മുകളിലെല്ലാം നിന്ന് തുള്ളുന്നുണ്ടായത്.
ഉണ്ടോ?
ആ, പിന്നെ അതിൽ സമീർ മെയിൻ. സമീർ കൊടുത്ത സാധനം വണ്ടീന്റെ മുകളിൽ, പോലീസുകാരെ വണ്ടീന്റെ മുകളിൽ വെച്ചിട്ട്. ആ, ആ, ആ.
അത് ഓനാ കൊടുത്തേ?
ആ, അങ്ങനെ കൊടുത്തല്ലോ. ഓന് മീതെ കേസ് വന്നിട്ടുണ്ടായിട്ടില്ല സമീറിന്.
ഇല്ല, സമീറിന് കേസ് വന്നിട്ടാ?
വന്നിനി, പക്ഷേ നിങ്ങൾ വന്നിട്ടില്ല അറിഞ്ഞെങ്കിൽ ഞാൻ അത് ഞങ്ങൾ ഇവിടെ ഫുള്ള് ഇതന്നെ ഉണ്ടായി, പാട്ടുണ്ടായി, പിറ്റേ പേപ്പറിലുണ്ടായിനി. എന്നിട്ട് ഞാൻ എല്ലാവരോടും ഇവിടെ പറഞ്ഞു, സമീറും ഉണ്ടായില്ലേ കഞ്ചാവ് വലിക്കുന്ന, എനിക്കറിയില്ലല്ലോ. ആ സമയത്ത് ഞാൻ ഇവനെ ഒക്കെ ഞാൻ പാർട്ടിയിൽ കൊടുത്തുകൊണ്ടായിനി സമീറിന്. അപ്പോൾ പറഞ്ഞിട്ട് അമ്മ എന്നെ രാത്രി കൊടുത്തിട്ട് പിസ്റ്റൾ കാണിച്ചിട്ട്, രാത്രി പിസ്റ്റൾ കാണിച്ച് എന്നെ പുറത്ത് എന്നെ മേലാൾ പറഞ്ഞു, നിന്നെ വെക്കില്ല സൂട്ടാക്കുന്നത്.
അറിയാനോ?
സമീർ.
പിസ്റ്റൾ ഇത് ചെറുതാ?
ചെറുത്.
ഉണ്ടോ?
ഇത്ര കിലോ. എന്റെ കണ്ണിൽ കണ്ടാ എനിക്ക് ബാറ്റ് കൂടെ വെച്ചിട്ടുണ്ടോ. ഞാൻ പറഞ്ഞു, "നീ വെച്ച് നോക്ക്." ആണോ? ഓന്റെ പൊരേന്റെ മുകളിൽ കൊണ്ടുപോയിട്ട്, എന്റെ മുകളിൽ കൊണ്ടുപോയിട്ട്, വാർപ്പിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് അന്ന് എനിക്ക് വെച്ചിട്ട് ബാറ്റ് ഇങ്ങനെ വെച്ചു. ഇപ്പോൾ എടുത്ത് നിങ്ങൾ ഞാൻ പറഞ്ഞു, ഇട്ടോ.
ആ പരാതി
ഇയാൾ നിൽക്കോ?
എന്ത് നിൽക്കാണ്ട്?
നിൽക്കോ?
നിൽക്കില്ലേ?
2 കൊല്ലായി അത്.
അതിനെന്താ? ഭീഷണിപ്പെടുത്തിയിട്ട് ഇതാക്കി വേണ്ടി കൊടുക്കാലോ.
കൊടുത്തിട്ടുണ്ട്, ഈടെയും കൊടുത്തിട്ടുണ്ട്, കോടതിക്ക് കൊടുത്തത് അങ്ങനെയാണ്. എല്ലാം സമീറിന് വിറ്റാന്ന് ഇട്ടിട്ട്. എന്റെ സാധനമല്ല, സമീറിന്റെ സാധനം. സമീർ എനിക്ക് തന്നതാണ്. സ്റ്റേറ്റ്മെന്റ് കൊടുത്തത് അങ്ങനെയാണ്. എടാ.
എന്നെ തോക്ക് ചൂണ്ടിട്ട് അത് ലൈവിൽ പറഞ്ഞെങ്കിലോ?
ആ, അല്ല, പറഞ്ഞാ മതി.
തോക്ക് കാണിച്ചതും പിടിച്ചതല്ലേ ഞാൻ പറയാം. ഇവിടെ എല്ലാവരും മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നാന്ന് പ്രശ്നം വരുമ്പോ? ഇവിടെ എല്ലാവരും മുമ്പ്.
ഒരു വണ്ടിയിൽ തന്നെ നോക്കലോ?
ഏടെ ഉണ്ടായിന്ന് അറിയില്ല എന്നെ.
അങ്ങനെയല്ല ചാ, പൊതുവെ ഓന് വണ്ടിയിൽ വെച്ചിട്ട് നടക്കല്ല.
ആ, ഉണ്ട്, ഉണ്ട്.
ഉണ്ടല്ലേ?
ആ.
ഉണ്ട്, ഞങ്ങൾക്കൊരു ന്യൂസ് കിട്ടി. എന്തിനാ അറിയോ? ഇവന് മംഗലാപുരം,
ഓന്റെ ഡീലിംഗ് എങ്ങനെ ഞാൻ പറയാം, കറക്റ്റ് പറയാം. ഒരു പാർട്ടി മംഗലാപുരത്ത് ആ ഭാഗത്ത് നിന്ന് കൊണ്ടുവരും. ഏത് വന്നു കഴിഞ്ഞാൽ ഒരു പാർട്ടി ആരെങ്കിലും മേടികൾ ഉണ്ടാവുമല്ലോ, ഈ അസ്രപ്പ്, മറ്റേ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അവരെന്താ ഒരു പാർട്ടി കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് മെല്ലെ സമീറിനെ ഏൽപ്പിക്കും. സമീറിനെ ഏൽപ്പിക്കും. സമീർ ബോസ്, ഓണർ പൈസന്റെ. അപ്പോൾ ഉള്ളത് അവന്റെ അടുത്ത് ഇത് മറ്റേ പേപ്പറാണ്. അപ്പോൾ പറയും, സാധനം കാണിക്കണമെങ്കിൽ കാണിച്ചു തരാം പറയും. പൊരേന്റെ മുകളിലുണ്ടാവും, രണ്ടാം തട്ടിന്റെ മുകളിൽ.
അവിടെ ഉണ്ടാവും ഇപ്പൊ സാധനം?
ഇപ്പം ഉണ്ടായില്ല. ഇല്ല, കൊണ്ടിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ടാവും.
ആ, ഡോറ് ഇതെങ്ങനെ ആക്കും? നിങ്ങളുടെ നിൽക്കും. വാ, വാ, വാ. സാധനം കാണണം. പൈസ കൊണ്ട് കൊടുത്തേ. പൈസ കൊടുത്ത്, പൈസ കൊടുത്തു. പൈസ കൊടുത്തിട്ട് വാ, ഇത് സാധനം കാണണം. നോക്ക്, വാ. കണ്ടോ? ഇതാണ് സാധനം. തൊടാൻ പാടില്ല, വെളിയില്ല, ഇതന്നെ നിൽക്കും. എത്ര ഡോർ തുറന്ന് ആക്കട്ടെ. പിന്നെ നീ ബാക്കി ഫുൾ എമൗണ്ട് എടുത്തിട്ട് വാ. ഫുൾ എമൗണ്ട് ആരെടുത്ത് എടുക്കും? ആരെങ്കിലും വരുമോ ഈ രണ്ടാം കേസിന് ഫുൾ എമൗണ്ട് എടുത്തിട്ട്?
ഇപ്പൊ നടക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്നുണ്ട്. ഇപ്പൊ സൂക്ഷിച്ച് വെക്കുന്നിട കണ്ണൂര്.
കണ്ണൂരവിടെ എല്ലാം അറിയാം നിങ്ങൾക്ക് എവിടെയാണ്?
അറിയില്ല. അങ്ങനെ അറിയുന്ന ഞാൻ ഇവിടെ നിൽക്കും.
ഇത് ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ചോദിക്കുന്നത്, ഇത് ആരെ പിടിച്ചും കിട്ടും? ചങ്ങനെ പിടിച്ചും കിട്ടുമോ?
ചങ്ങനെ പിടിക്കുന്ന ഉസ്താദല്ലേ?
സാധനം
പിന്നെ അതിനപ്പുറം ഇല്ല. ചങ്ങനുണ്ട്, സമീറും.
ആ, ചങ്ങനെല്ലാം നമ്പർ
കാണിച്ചില്ല എനിക്ക്.
30-ാം തീയതി, കഴിഞ്ഞ മാസം 25-ാം തീയതി വരെ പൈസ കളി.
ഒരു മിനിറ്റ്, ഞാനൊന്ന് ഒന്ന് വിളിക്കാം, ഒന്ന് വിളിക്കാം.
ഈ ഒരു സെമീർ
ഒന്ന് വിളിക്കാം. സാറേ, ഞാനൊരു ആ വീഡിയോ നിങ്ങൾക്കൊന്ന് ലാസ്റ്റ് കിട്ടിയിട്ടേ അതിൻ്റെ ഒന്ന് അണക്ക് ഇടുമോ, സെൻഡാക്കുമോ? ആ, അതെ, ആ, അതെ, അതെ, ആ, ആ, ശരി, വരും, നോക്കൂ.
ആ, ഇതാര്?
ഇത് ഒരു ഉസ്താദ്.
ആ, ഉസ്താദ്മാർക്ക് ഈ പണിയാ?
കോഴിക്കോട് പിന്നെ ഉസ്താദ്മാർ, പോലീസുമാർ, ഉദ്യോഗസ്ഥന്മാർ, ബാങ്ക്
ഇത് ശരിക്കും പറഞ്ഞെങ്കിലേ ഞമ്മള് ബോള് മാറി.
അതെ, അതെ.
ബാങ്ക് മാനേജർമാർ, ഇതിലില്ലാത്ത ആൾക്കാരില്ല.
എന്നിട്ട് ഇതിന്റെ ബാക്കിൽ പോയതിന് നമ്മളില്ലാതെ പേര് പറഞ്ഞു. അതിലിട്ട് കൊടുക്കിച്ചാ.
അതല്ല, നോക്കാം, നമ്മളെ രസം നോക്കാലോ.
25-ാം തീയതി, കഴിഞ്ഞ മാസം 7-ാം മാസം 30 CR.
Photo എടുക്കേണ്ടി വരും. ഇന്നത്തെ ന്യൂസ് പേപ്പർ വെക്കുക, A4 sheet നോക്കിക്കോളൂ. അല്ല, എനിക്ക് രസിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം രസിക്കാൻ വേണ്ടിയിട്ട്, സ്വയം രസിക്കാൻ വേണ്ടിയിട്ട്.
ചെക്ക് പേടിയാണ് ഫോൺ നോക്കുമ്പോ.
ഇല്ലപ്പാ, ഇനി എന്തിച്ച് പേടിക്കാനുള്ളത്? ഇത്ര അടുത്ത് വന്നിട്ട് ഞാൻ വിഷയം പറഞ്ഞു, ഇനി അത് പിടിക്കാന്നല്ല. 30C, 40C. ഇതാ.
ഇതല്ലേ ഇപ്പോഴത്തെ?
ആ, എല്ലാം മേടകളിട്ട് തരും.
ഇത് ഭയങ്കര ഇത് നമുക്ക് അയാളെ പോരെ നോക്കാലോ.
ഇതാരെ പറ്റുള്ള, ആരുടെ അടുത്തുള്ള?
ഏത്? ഈ സാധനം ഞാൻ പറഞ്ഞത് ചങ്കനെത്തുണ്ടെന്ന്.
ഈ സാധനം?
ഈ സാധനം.
ചങ്ങന്റെ പേരെന്ത്? മമ്മദാ?
മുഹമ്മദ്.
സൗണ്ട് ഇല്ലേ?
സൗണ്ട് ഉണ്ടായില്ല, വീഡിയോ എടുത്താലോ സൗണ്ട് ഉണ്ടായില്ല.
ഇത്രയെല്ലാം നടന്നിട്ട് നോക്കറ, ഇതിന്റെ ബാക്കിലെ ആള്.
ആ, ആ.
അപ്പൊ ഇത് മണ്ടന്മാർ പൈസ തരുന്നേ?
അത് എന്നാലും ഉണ്ടാവും, അതിന്റെ കുറേ ടെക്നിക്ക് ഉണ്ടായില്ല.
ഇതിന്റെ ഒരു ശാസ്ത്രമുണ്ട്.
ആ, ഉണ്ട്. അത് പിടിച്ചിട്ട് ഇപ്പോൾ
ഇത് ഒറിജിനൽ തന്നെയാ?
അല്ല, കോപ്പി.
അല്ല, കോപ്പി.
അല്ല, കോപ്പി. നമ്മളുണ്ടായ കോപ്പി. അതുപോലെ തന്നെ ഇത് ആക്കിയിട്ട് വെച്ചിട്ട് പൈസ ആക്കുന്നുണ്ട്. വീഡിയോ എടുത്തിട്ട് ഇതാ. കാണുമ്പോൾ എല്ലാം ഒറിജിനൽ എന്ന് വിചാരിക്കില്ലേ? ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒറിജിനൽ, ഞാൻ ഇപ്പോൾ കോപ്പി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ വിശ്വസിച്ചത്? അല്ലെങ്കിൽ നിങ്ങൾ ഒറിജിനൽ വിചാരിക്കുന്നുണ്ട്.
ഇത് കോപ്പി അടിക്കുന്നിടത്തപ്പോ?
അതറിയില്ല.
ഇത് കൊണ്ട് വരുന്നവര് കാണിക്കുന്നല്ലേ?
അത് ഇങ്ങനെ കാണിക്കും, വീഡിയോ എടുക്കുന്നത്.
ശരി. ഈ ചുങ്കന്റെ എന്തോ ഉണ്ട്, ചങ്കന്റെ എന്തോ ഉണ്ടോ?
ചങ്കന്, ആ.
എന്തോ ഉണ്ടോ?
ഇല്ല, ഇല്ല. ഇല്ല. ചങ്കനെ പിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ
അങ്ങനെ നിങ്ങൾക്കൊക്കെ കൂടുമല്ലോ.
അങ്ങനൊക്കെ.
നിങ്ങൾ പറയാനോ ആളുടെ എടുക്കാൻ പറയും. നിങ്ങൾ ബന്ധമില്ലേ ശരിക്കും പിന്നെ?
ആ, ഉണ്ട്.
ഈ ചൊടി ബന്ധോ?
ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ അങ്ങനെയല്ല. ചങ്കനെ പിടിപ്പിക്കാൻ നല്ല ഐഡിയ ഉണ്ട്.
എന്ത്?
ഞാൻ പറയും, ഒരു വീഡിയോ വേണം അറിയും. വീഡിയോ വേണമെങ്കിൽ അവർക്ക് വീഡിയോ വേണമെങ്കിൽ 25,000 കൊടുക്കണം. എത്ര?
25,000 രൂപ.
ഒരു വീഡിയോ വേണമെങ്കിൽ 25,000 കൊടുത്താലേ ഒരു സെൻഡാക്കും. അപ്പോൾ ഞാൻ പറയും, ഒരു നമ്പർ കൊടുക്കും, നിങ്ങൾ ആ നമ്പറിലൊക്കെ സെൻഡാക്കിയോന്ന് പറഞ്ഞാൽ അവർ നമ്പറിൽ സെൻഡാക്കും. പൈസ അവർക്ക് മുമ്പേ കൊടുക്കണം.
കൊടുക്കണം.
കൊടുത്താലേ അവർ ഇങ്ങോട്ട് സെൻഡാക്കും. ആ സെൻഡാക്കിയാകുമ്പോൾ നിങ്ങൾക്ക് ആര് സെൻഡാക്കി പിടിക്കാൻ പറ്റിയില്ലേ?
മാറി മാറി പറ്റുമോ?
അയാള് നിങ്ങൾ അതേ കേസിലുള്ളത് അയാള്?
പിന്നെ അതേ കേസിലല്ലേ ഞാൻ.
നിങ്ങൾ അതിന്റെ നമ്പർ തരോ?
ആരാ?
ആ കേസിന്റെ.
അയാളെ കേസ്.
നിങ്ങളെ.
നിങ്ങളെ കേസ് നമ്പർ.
വക്കീലിനോട് ചോദിച്ചാൽ കിട്ടും.
അല്ല, അമ്പലത്തറല്ലേ സംഭവം കേസുണ്ടായത്?
അമ്പലത്തറ.
ആ, വിളിച്ചു ചോദിക്കാം.
വക്കീലിനോട് ചോദിച്ചാൽ കിട്ടും.
ചങ്കന്യമാണ്.
അതില്
സമീറിന്റെ FIR ഇട്ടിനോ ഇല്ലോന്ന് അറിയില്ലാന്ന്.
സാധ്യതയില്ല.
ആരുടെ?
സാധ്യത ഉണ്ട്.
അല്ല, ക്രൈം ബ്രാഞ്ചിലേക്ക്.
ക്രൈം ബ്രാഞ്ചിലുണ്ട്.
FIR ഉണ്ടോ?
പിന്നെ ഓൻ എത്ര വട്ടം വിളിപ്പിച്ച് അന്വേഷിച്ച് ക്രൈം ബ്രാഞ്ചിൽ നിന്ന്, ഓഫീസിൽ നിന്ന്. ആ, ഈ ചങ്കനടക്കം കൊണ്ടേയില്ലേ? ചങ്കനെയും കൊണ്ടേനി. എല്ലാം സംസാരിച്ചിട്ട് വെച്ചിട്ട് കുറ്റം പത്രം അവിടെ എത്തിയിട്ടില്ലാന്നേ ഉള്ളൂ. കോടതിയിലെത്തിയിട്ടില്ല. ഞാൻ അമ്പലത്തറ പോലീസുകാരല്ലേ ഫുള്ള് ഓനെ കൊര പളിഞ്ഞിനി. ഞാൻ പറഞ്ഞിട്ടാകുമ്പോ ഫുള്ള് വന്ന് കൊര ഫുള്ള് റെയ്ഡ് ചെയ്തിനി, വിട്ടിട്ടില്ല. ഓനെ വിട്ടിനി, ചങ്ങനെ റെയ്ഡ് ചെയ്തിനി, രണ്ടാളെ റെയ്ഡ് ചെയ്തിനി. ഇപ്പൊ ആ, പുതിയ വരയില്.
ചങ്ങന്റെ പുതിയ വരയില്? കുടിയാ പിന്നെ?
ആ, കുടിയാന്റെ കുടിയായിട്ട് ആകെ ഒരു മാസമായിട്ടു. എന്നിട്ട് പിന്നെ ഈ കുറ്റപത്രം അവിടെ എത്താതെ എന്ത് സംഭവം എന്നറിയില്ല.
അത് ഞാൻ അന്വേഷിക്കണം. അത് ഞാൻ നോക്കാം.
ആ, കുറ്റപത്രം.
നിങ്ങൾ എല്ലാ സംഭവം പറഞ്ഞില്ലേ പോലീസുകാരോട്?
എല്ലാം പറഞ്ഞു.
ഇയാൾക്ക് ഇളവുണ്ടാവും.
ആ, എല്ലാം.
ഇയാൾക്ക് ഇളവുണ്ടാവും.
3 മാസം ഞങ്ങൾക്ക് ഒപ്പിടണമെന്ന് പറഞ്ഞു ശനിയാഴ്ച. അത് വിട്ടു, അത് ഫുള്ളാക്കി. എന്നിട്ട് ഓരെന്നെ ചോദിക്കുന്ന എന്താ എത്താതെ? ഇനി നിങ്ങൾക്ക് ഇതിന്റെ യഥാർത്ഥം മനസ്സിലായോ? ഇത് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്.
ഈ വല്ലാത്തൊരു അവസ്ഥയാണ്.
പിന്നെ പോലീസുകാരനോട് ക്രൈം ബ്രാഞ്ച് ഓഫീസറോട് പറഞ്ഞ് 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 മടുത്ത്. ഒരു ദിവസം എനിക്ക് 10-25 കോള് വിളിക്കും. ആര്? Crime branch officer. ഇതെങ്ങനെ സുലൈമാനെ, അതെങ്ങനെ, ഇതെങ്ങനെയാണ്? ഇത് ഒരു പുടുത്തം കിട്ടുന്നില്ല ആർക്കും. ഇനി തലയും വാലുമില്ല. ഇത് ഈ സാധനം ഇത് ഓൻ സെറ്റാക്കും. ആര്? സമീർ. സമീർ സാധനം സെറ്റാക്കും. സെറ്റാക്കി കഴിഞ്ഞിട്ടായിട്ട് നിങ്ങളൊരു 10 ആളെ ഗ്രൂപ്പ് അങ്ങോട്ടേക്ക് വിട്ടു. എന്ത് പാർട്ടി ഉണ്ടെങ്കിൽ നീ കൊണ്ടാ, സാധനം നമ്മളടുത്ത് ഉണ്ട്. പിന്നെ അതങ്ങനെ വിട്ടില്ല ഒരു സൈഡ്. ഇപ്പുറ സൈഡിലേക്ക് എന്താക്കും? പിന്നെ ഒരു 10 എണ്ണത്തിന് വിടും. അതാരെ വിടുന്നു? കമ്പനി സെറ്റ് ചെയ്യും. അപ്പൊ ഇവര് എടുക്കുന്ന ടീം, ഇത് കൊടുക്കുന്ന ടീം.
എടുക്കുന്നതിന് ഇത്
സെൻട്രൽ ആര്? സമീർ.
സമീർ.
അങ്ങനെ പോയാൽ വരുന്നിടത്തേക്ക് എടുത്തേ, ഇങ്ങനെ പോയാൽ വരുന്നിടത്തേക്ക്. മനസ്സിലായോ? അപ്പൊ ഓരോട് ഓരോട് എന്ത് പറയും?
അതല്ല ഓനൊക്കെ പൈസ
ഞാൻ ഓരോട് പറയും, അത് ഓക്കെ. ഈ ടൈഗർ സമീർ പറയും, ടൈഗർ സമീർ രണ്ടാളും അങ്ങനെ ടൈറ്റ് ആവുമല്ലോ. ടൈഗർ സമീർ പറയും, സാധനം ഞാൻ കാണിച്ചു തരാം, അത് പ്രശ്നമില്ല, അനക്ക് 10 ലക്ഷം തന്നെ നിങ്ങൾ സാധനം കാണിച്ചു തരാം. അപ്പോൾ 10 ലക്ഷം കൊടുത്തിട്ട് ഈ ടൈഗർ സമീർക്ക് കൊടുക്കുന്നു. ഓനെന്താക്കുന്നു ആടുന്ന്? ആയിക്കോട്ടെ, ഓക്കെ, നിങ്ങൾ ആടുന്ന ഓക്കെ അല്ലേ, റെഡി അല്ലേ, ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ വരാം, ഫുൾ എമൗണ്ട് ആയിട്ട് എടുത്തിട്ട് വരാം. പിറ്റേന്ന് ഓൻ ഫുൾ എമൗണ്ട് ആയിട്ട് വരുന്നില്ല. അപ്പൊ ഈ ടൈഗർ സമീറിന്റെ 10 ലക്ഷം കിട്ടിയില്ലേ? ഓൻ പറയും, നാളെ സമയം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉത്തരവാദിയല്ല, ഇത് ഞാൻ വേറെ ആൾക്ക് കൊടുക്കുന്ന പൈസ, കൈമാറുന്ന പൈസയാണ്.
ഉത്തരവാദിയല്ല.
പിന്നെ ഓർ നിൽക്കില്ല, സാധനം നിങ്ങൾക്ക് കണ്ടില്ലേ, സൂക്ഷിച്ച് വരും, പുര മാറ്റണം, പിന്നെ വളപ്പന്നെ മാറ്റണം, മറ്റേതാക്കണം മറിച്ചതാക്കണം പറയും. അപ്പോൾ ഓർ ആ 10 ലക്ഷം കൊടുത്ത് അവർ പോയി.
പോയി.
ഓർ വരില്ലല്ലോ.
പിന്നെ അതിൽ കുറച്ച് സിംഗിടികൾക്കെല്ലാം കൊടുക്കും.
ആ, സിംഗിടിക്കെല്ലാം കൊടുക്കും. ആ, ഈ ബാക്കിൽ നിൽക്കുന്നവർക്കെല്ലാം കൊടുക്കും.
എന്നാലും ഒരു 60% സമീറിന് കിട്ടിയില്ല?
80% തന്നെ.
സമീറിന്, മുതലാളിക്ക്. ഒരു ഉപ്പാന്റെ ഇല്ലെടുത്തിട്ട് വന്ന പൈസ. ഇത്തരം അവസ്ഥ എന്തെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നില്ല. അത് സമീർ തന്നെ ലാസ്റ്റ് അതിന്റെ മുതലാളിയായിട്ട് വരുന്നത്. ഒരാൾ തന്നെ അപ്പുറത്താളും ഇപ്പുറത്താളും.
ഈ എടുക്കാൻ വരുന്ന ആളെന്ന് പറയുന്നില്ലേ, അതിന്റെ ഓണർ ആര്?
വേണ്ട.
സമീർ. ഈ കൊടുക്കുന്ന ആളെ ഓണർ ആര്? സമീർ.
ഇടയിൽ ആ പോകുന്ന പൈസ പോയി.
പോയി. ഇടയിൽ നിൽക്കുന്ന മേടികൾക്ക് പൈസ.
പൈസ പോയി.
ഞാൻ പറയാം, നിങ്ങൾക്കൊരു ധൈര്യത്തിലൂടെ വരാൻ കഴിയുമോ? ഇയാളുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ അല്ല.
അതെ, അതെ. ധൈര്യത്തില്ല, എനിക്ക് വരാനില്ല. ഞാൻ ഏതൊരു സ്ഥലത്തും പോയത്.
അതെ, അല്ല, എന്നാലും നിങ്ങളെ പോസ്റ്റ് വെച്ചിട്ടാണ് നിങ്ങൾ അല്ലെങ്കിൽ അല്ല.
അതെ, അതെ, അതെ. വരാറില്ല, സാധാരണക്കാർ വരില്ല.
വരാ ഒരിക്കലും. ഈ വളപ്പിൽ പള്ളി വളപ്പാന്ന് ഇത് ആരും കയറിയില്ല.
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അഷ്റഫ് എന്നയാളുടെ മുഖം ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ ഏറ്റവും അധികം സഹായിച്ച വ്യക്തിയുടേതാണ്. ഇയാളാണ് ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ ഞങ്ങളെ ഏറ്റവും അധികം സഹായിച്ചത്. ഇയാൾ ബേക്കലം പ്രദേശവാസിയാണ്. ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാവരുത്, ഇത് ഞങ്ങളുടെ നാട്ടിൽ നാണക്കേടാണ് എന്ന് ഉറച്ച ബോധ്യമുള്ള ചെറുപ്പക്കാരൻ. അതുപോലെ തന്നെയാണ് ബേക്കലം പ്രദേശത്തെ ഭൂരിപക്ഷം ആളുകളും. 99% ആളുകൾ നന്മയുള്ളവരാണ് ബേക്കലം പ്രദേശത്തുകാർ. ആ നന്മയെ ചൂഷണം ചെയ്യാനാണ് ടൈഗർ സമീർ, സുലൈമാൻ, ചങ്കം മുഹമ്മദ് തുടങ്ങിയുള്ള ഒരുപാട് സംഘങ്ങൾ അവിടെ പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുന്നത്. നന്മയുള്ള ഹൃദയങ്ങളെ മാത്രമേ പറ്റിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആ ബേക്കലം നിവാസികളുടെ നന്മയുള്ള ഹൃദയങ്ങളെയാണ് ഇവർ പറ്റിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്ത്രീകളെ പോലും ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയാക്കിയ സംഭവ കഥകളുണ്ട്. ഇതൊക്കെ തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ കേൾക്കാം. കാരണം ഇപ്പോൾ തന്നെ 30-ഓ 35 മിനിറ്റിന് കൂടുതൽ ഈ വാർത്ത നീണ്ടുപോകുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഭാഗങ്ങളിൽ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ, ഇതിലും വലിയ വിവരങ്ങൾ, ഈ പത്രമാധ്യമങ്ങളെ എങ്ങനെയാണ് ഇവർ വശത്താക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായി ജനങ്ങളെ മുന്നിലെത്തിക്കും. മാത്രമല്ല, ബ്ലാക്ക് മെയിലിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഞങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ നിങ്ങളെ മുന്നിലെത്തിക്കാൻ ശ്രമിക്കും. നന്ദി, നമസ്കാരം.